സമരം ചെയ്യുന്ന സമരസമിതിയെ കൂടാതെ സമരമുഖത്തില്ലാത്ത മറ്റ് ട്രേഡ് യൂണിയനുകളെ വിളിച്ചു. ഈ നാല് യൂണിയനുകളും കൂടെ ചേർന്ന് നമ്മളെ സമ്മർദ്ദത്തിലാക്കി അത് നിങ്ങൾ അംഗീകരിക്കണം, അതാണ് മാർഗം എന്ന നിലയിലേക്ക് വന്നു. പക്ഷേ ഞങ്ങളത് എന്തെല്ലാം സമ്മർദ്ദമുണ്ടായിട്ടും ഞങ്ങളത് അംഗീകരിച്ചില്ല.
യു സിയുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിന് മറുപടി കിട്ടിയിട്ടില്ല.
നമസ്കാരം. ആശാവർക്കന്മാരുടെ സമരം കത്തിപ്പടരുകയാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ പോലും പിണറായി വിജയൻ എന്ന വെറുക്കപ്പെട്ട നേതാവിനെക്കുറിച്ചും അതേപോലെ കരിങ്കാലിയായി പ്രവർത്തിക്കുന്ന വീണ ജോർജിനെ കുറിച്ചും പറയാനേ സമയമുള്ളൂ. കാരണം അത്രയും വൃത്തികെട്ടവരാണ് അവരെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അതിന് കാരണം വെറും ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ മാത്രം കൊടുത്ത് ഒരു ദിവസത്തെ വേതനം കൊടുത്ത് ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ കൊണ്ട് കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഏറെ നടത്തിച്ച് എല്ലാ കുടുംബങ്ങളുടെയും ഡാറ്റാസ് എടുത്ത് വിദേശത്തെയും മറിച്ച് വിറ്റ് പണമുണ്ടാക്കുന്നവരാണ് ഈ പറയുന്ന ആരോഗ്യമന്ത്രിയും അതേപോലെ വീണ വിജയനും പിണറായി വിജയനുമെല്ലാം. അങ്ങനെ ഡാറ്റ വിറ്റ് കോടികൾ സമ്പാദിപ്പിക്കാൻ കാരണം പാവപ്പെട്ട ആ ഈ പറയുന്ന ആശാവർക്കർമാരെ കൊണ്ട് ഓരോ വീട്ടിലും ചെന്ന് ഓരോ രോഗികളുടെ കണക്കെടുക്കുന്നു, അവിടെയുള്ള എല്ലാ വിവരങ്ങളും എടുക്കുന്നു, അത് അപ്പോൾ തന്നെ ലൊക്കേഷൻ എടുക്കുന്നു, ലൊക്കേഷൻ അടക്കം അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ തട്ടിപ്പ് നടത്തി പാവപ്പെട്ടവരെ കൊണ്ട് പണമുണ്ടാക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന എത്ര അറിയാ? തുച്ഛമായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഉച്ചത്തെ ഒരു ഭക്ഷണം കഴിക്കാൻ പോലും ഈ നേതാക്കന്മാർക്ക് ആ പൈസ തികയുമോ? ഇവർ പോകുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് ആ എഴുന്നൂറ്റി അൻപത് ആയിരം രൂപയാണ്. എന്നാൽ ഈ പാവപ്പെട്ടവർക്ക് ഒരു ദിവസം മുഴുവൻ നടന്ന് വെള്ളം കുടിച്ച് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അങ്ങനെയുള്ളവർക്ക് മിനിമം വേതനം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സമരം അത് ജനങ്ങളെ ഏറ്റെടുക്കുകയും എല്ലാ സംഘടനകളും ഒരേപോലെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ആ അതിൻ്റെ അതിനുണ്ടായ വിജയം ചെറുതൊന്നുമല്ല. പിണറായി വിജയനും അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഉണ്ടായിട്ടുള്ള ചീത്തപ്പേര് മധുര പാർട്ടി കോൺഗ്രസിൽ പോലും പ്രതിഫലിച്ചു എന്നുള്ളതാണ് സത്യം. ഈ ആശാവർക്കന്മാരുടെ സമരം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയാണോ എന്ന് പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ അടിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. അവിടെ മകളെയും കൊണ്ട് ഒരു യാതൊരു പാർട്ടി പ്രവർത്തനവും നടത്താത്ത, തൊഴിലാളികളോടൊപ്പം പ്രവർത്തിക്കാത്ത, സമരത്തിൽ പങ്കെടുക്കാത്ത മകളെയും കൊണ്ടിട്ടാണ് പ്രാവശ്യത്തെ പാർട്ടി കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. അത് കുടുംബവാഴ്ചയാണ്. മോനും മരുമോനും ഭാര്യയും അമ്മായിച്ചനും, അതായത് പിണറായിയും റിയാസും ക്രൈമിൻ്റെ ഓഫീസ് തട്ടി ആക്രമിച്ച് കത്തിച്ച് അവിടെ നിന്ന് ലാവ്ലിൻ രേഖകളും കമലാൻ റഷ് എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളും കടത്തിക്കൊണ്ടുപോയ വില്ലനായ റിയാസും, അതായത് കേരളത്തിൻ്റെ ടൂറിസം മന്ത്രി, അതേപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതിലൂടെ കൈയിട്ട് വാരി കിട്ടാനുള്ളതെല്ലാം അടിച്ചു മാറ്റി ഇടനിലക്കാരിയായി പ്രവർത്തിക്കുന്ന മകളും, അതായത് വീണ വിജയനുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇത്തവണ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തത്. അവർക്ക് ദിവസേന കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഓരോ മേഖലയിൽ നിന്ന് കിട്ടുന്നത്. കോടാനുകോടി രൂപ, ഏകദേശം അൻപതിനായിരം കോടി രൂപയാണ് എട്ട് വർഷത്തെ ഒമ്പത് വർഷത്തെ ഭരണം കൊണ്ട് പിണറായി വിജയനും ഈ സംഘവും അടിച്ചെടുത്തത്. അതെല്ലാം വിദേശത്ത് സുഗമമായി എത്തിച്ചിരിക്കുകയാണ്. അവരുടെ രമ്യഹർമ്മങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, പരിപോഷിപ്പിക്കാൻ വേണ്ടി, അവിടെ സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കോടികളാണ് ചെലവഴിക്കുന്നത്. ഒരു കള്ളനായ കെ വി തോമസിനെ ഡൽഹിയിൽ നിയമിച്ച് പിണറായി വിജയന്റെ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടി അൻപത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇങ്ങനെ സകല വിധത്തിലും ധൂർത്തടിക്കുന്ന പിണറായി വിജയൻ ഈ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ കൊടുക്കാൻ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് കോൺഗ്രസ് പൂർണ്ണമായി പിന്തുണച്ച് ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നേതാവ് ഇറങ്ങിയിരിക്കുകയാണ്. ആരാണെന്ന് പറയുമ്പോൾ ചന്ദ്രശേഖർ. കശുവണ്ടി വികസന കോർപ്പറേഷൻ വഴി വളരെ മോശമായ ഉപയോഗശൂന്യമായ കശുവണ്ടി ഇറക്കിയത് വഴി അറുന്നൂറ് കോടിയുടെ അഴിമതി നടത്തിയതിൽ കേസിലെ പ്രതിയാണ് അദ്ദേഹം. ഡിസ്ചാർജ് പെറ്റീഷൻ ഹൈക്കോടതി പോയി കൊടുത്തിട്ട് കൗസർ ജസ്റ്റിസ് കൗസർ എടപ്പ എടപ്പകത്ത് എടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്തത്. അദ്ദേഹവും ആ രതീഷും രണ്ടുപേരാണ്, എം ഡി ആയിരുന്ന രതീഷുമാണ് അതിലെ മുഖ്യ പ്രതികൾ. അറുന്നൂറ് കോടി രൂപ അഴിമതി കേസിലെ പ്രതിയായ ഇവരെ സംരക്ഷിക്കും പിണറായി വിജയൻ എന്നുള്ള ധാരണയിൽ ഈ പിണറായി വിജയൻ പറയുന്ന തുള്ളുകയാണ് ഇവർ. വീണ ജോർജിന് വേണ്ടി ദല്ലാൾ പണി, കരിങ്കാലിപ്പണി എടുക്കുകയാണ്. പിണറായിക്ക് വേണ്ടി കരിങ്കാലി പണി എടുക്കുകയാണ്. സമരം പൊളിക്കാനായി യൂദാസായി പ്രവർത്തിക്കുകയാണ്. അവരാദ്യം പറഞ്ഞത് എന്താ? ഈ സമരം ശരിയല്ല, ഈ സമരം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ നേതാവാണ് I N T സിയുടെ നേതാവ് ചന്ദ്രശേഖർ. അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് സമരം പൊളിയുകയല്ല, വെച്ചടി വെച്ചടി ജനങ്ങളുടെ പിന്തുണ നേടുകയാണ്, ഗവൺമെന്റ് നാറുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പിണറായി വിജയൻ ഇറക്കി ഈ യൂദാസിനെ ഈ സമരം പൊളിക്കാനായി ഇറക്കി, ഞങ്ങൾ സമരത്തിന് പിന്തുണ നൽകുകയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ സമരം ചെയ്യാത്ത സി ഐ ടിയുനെയും I N T സിയുടെ നേതാവായ ചന്ദ്രശേഖരനെയും വിളിച്ചു. എന്നിട്ട് സി ഐ ടി നേതാവും പറഞ്ഞു, I N T C നേതാവും പറഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞ ഒരു അന്വേഷണമൊക്കെ നടത്തിയിട്ടുള്ള ഗവൺമെന്റ് തീരുമാനം ശരിയാണ്, എന്നിട്ട് ഓണറേറിയം ഒക്കെ പ്രഖ്യാപിക്കാം. എന്നാൽ യൂദാസായി വന്നിട്ട് അദ്ദേഹം ഈ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുമ്പോൾ ആശാ വർക്കേഴ്സുമാരുടെ സമര നേതാക്കന്മാർ പച്ചയ്ക്ക് പറഞ്ഞു, ഞങ്ങളതിന് തയ്യാറല്ല, ഞങ്ങളെ മുടിമുറിച്ചു, പ്രശ്നമല്ല, പൂർണ്ണമായി വടിച്ചു കളയും, അതേപോലെ അടുത്ത സമരപരിപാടിയിൽ കടക്കും, ഞങ്ങളെ മുട്ടുമടക്കിപ്പിക്കാൻ ഈ ആ ചന്ദ്രശേഖർ എന്ന യൂദാസ് കരിങ്കാലി പ്രവർത്തിച്ചതുകൊണ്ടൊന്നും തോൽക്കില്ല, അദ്ദേഹം യൂദാസാണ് എന്ന്. ഇപ്പോഴിതാ സംസ്ഥാന കോൺഗ്രസ് നേതാക്കന്മാരായ വി ഡി സതീശനും അതേപോലെ സുധാകരനുമെല്ലാം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇയാൾ യൂദാസാണ്, I N T സിനെ അങ്ങനെ ആരും പറഞ്ഞേൽപ്പിച്ചിട്ടില്ല, പിണറായിക്ക് ദല്ലാൾ പണിയെടുക്കുന്ന ആളാണ്. വി ഡി സതീശനും അതേപോലെ കെ സുധാകരനും പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം.
ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരന്റെ മാത്രം അഭിപ്രായമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല, സംഘടനാ I N T U സിയുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി കിട്ടിയിട്ടില്ല. മറുപടി കിട്ടിയാൽ അതിന്റെ മറുപടി നിങ്ങൾക്ക് നിങ്ങളോട് ഞാനും പറയാം. ായും പാർട്ടിയുടെ നടപടിക്കെതിരെ നിൽക്കുന്നത് I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ആ, താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടി എടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും.
സമരം ചെയ്യുന്ന സമരസമിതിയെ കൂടാതെ സമരമുഖത്തില്ലാത്ത മറ്റ് ട്രേഡ് യൂണിയനുകളെ വിളിച്ചു. ഈ നാല് യൂണിയനുകളും കൂടെ ചേർന്ന് നമ്മളെ സമ്മർദ്ദത്തിലാക്കി അത് നിങ്ങൾ അംഗീകരിക്കണം, അതാണ് മാർഗം എന്ന നിലയിലേക്ക് വന്നു. പക്ഷേ ഞങ്ങളത് എന്തെല്ലാം സമ്മർദ്ദമുണ്ടായിട്ടും ഞങ്ങളത് അംഗീകരിച്ചില്ല. ഞങ്ങളതിനകത്ത് ഉറച്ചു നിന്നു, ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് ആ ചർച്ച വഴിമുട്ടിപ്പോയി എന്ന് ഇപ്പോൾ അവർ പറയുന്നത്. ഒരു സമിതി എന്ന് പറയുന്നത് നമ്മുടെ C I I N T U സിയുടെ നേതാവ് ആർ ചന്ദ്രശേഖരൻ സാറാണ് ആദ്യം അത് നിർദ്ദേശമായിട്ട് വെക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും ആളുകളും ഒരു ആവേശത്തോടെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതൊക്കെ ഒരു എന്താണ് ഒരു പ്രീ പ്ലാൻഡ് പദ്ധതിയായിട്ട് മാത്രമേ ഇന്ന് ഈ മൂന്നാം ദിവസം നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു കമ്മിറ്റി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങളതിനെ അനുവദിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കുറിപ്പ് വരികയാണെങ്കിൽ പോലും അതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല.